Sorry ma'am, we never meant to. ഇപ്പോ സമയം 3:30 ma'am. Isn't this work time for you all? ശ്രീലക്ഷ്മിയുടെ കലിപ്പിച്ചുള്ള ചോദ്യം വന്നതും അവരെല്ലാം എന്ത് പറയുമെന്നറിയാതെ പരസ്പരം നോക്കി. എന്താ ഞാൻ ചോദിച്ചതിന് ഉത്തരമില്ലേ? ഇത് വർക്കിംഗ് അവർ ആണോ അല്ലയോ? വർക്കിംഗ് അവറാണ് മാം. ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നത്? ശ്രീലക്ഷ്മിയുടെ ചോദ്യം കേട്ട് തപ്പിത്തടഞ്ഞുകൊണ്ട് അവിടെയുണ്ടായിരുന്നവർ എന്തോ പറഞ്ഞു തുടങ്ങിയതും ശ്രീലക്ഷ്മി ദേഷ്യത്തോടെ 5 സെക്കൻഡിൽ എല്ലാവരും തിരികെ നിങ്ങളുടെ സീറ്റിലേക്ക് പോയില്ലെങ്കിൽ പിന്നെ അവിടേക്ക് ഒരിക്കലും പോവേണ്ടി വരില്ല. അതേ ദേഷ്യത്തിൽ തന്നെ ശ്രീലക്ഷ്മി പറഞ്ഞു തീർന്നതും ഭയത്തോടെ എല്ലാവരും ഒട്ടും സമയം കളയാതെ തങ്ങളുടെ സീറ്റുകളിലേക്ക് ഓടിയിരുന്നു. ആ പിന്നെ നിങ്ങൾക്കറിയാത്ത പലതും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ നിസ്സാരമായി തള്ളിക്കളയുമെന്ന് ആരും വിചാരിക്കണ്ട. ശ്രീലക്ഷ്മി എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ഓരോ വാക്കും കത്തി പോലെ മൂർച്ചയുള്ളതായിരുന്നു. ശ്രീലക്ഷ്മി അപ്പോൾ തന്നെ തിരികെ തന്റെ ക്യാബിനിലെത്തി ദേഷ്യത്താലെ തന്റെ ഡോറ് കൊട്ടിയടച്ചു. എനിക്കറിയാം ഋഷി, നീ അവര് പറയുന്ന പോലെ ഇടിയേറ്റൊന്നും അല്ലെന്ന്. എന്നിട്ടും എന്തിനാ എല്ലാവരും നിന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കൊന്നും സഹിക്കുന്നില്ല ഋഷി. എനിക്ക് നിന്നെ ആ പഴയ ഋഷിയായി തിരികെ വേണം. എനിക്കാവുന്നില്ല ഋഷി, ഇതൊന്നും കേട്ടുകൊണ്ടിരിക്കാൻ എനിക്കാവുന്നില്ല. ശ്രീലക്ഷ്മി അവിടെ തല ചായച്ചുകൊണ്ട് സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. ഇതേ സമയം ഋഷി വീട്ടിലേക്ക് മടങ്ങും വഴി തന്റെ പഴയ കോളേജ് സുഹൃത്തുക്കളിൽ നിന്നും അല്പം മുൻപേ തനിക്ക് വന്ന ഒരു ഫോൺ കോളിനെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. ഋഷി, ക്രിസ്റ്റൽ ക്ലബിൽ ഷാർപ്പ് 4 o'clock ആവുമ്പോൾ എത്തണം. നമ്മുടെ പഴയ ഡിഗ്രി ബാച്ചിന്റെ ചെറിയൊരു ഗെറ്റ് ടുഗദർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സോ എന്തായാലും വരണം, പോണം, എല്ലാവരെയും കാണണം. എത്ര കാലമായി എല്ലാവരെയും കണ്ടിട്ട്. ഇത്തവണ എന്തായാലും പോയി എല്ലാവരെയും കാണണം. ഋഷി ചിന്തിച്ച് തീർന്നപ്പോഴേക്കും വീടിന് മുൻപിലെത്തിയിരുന്നു. കോളിംഗ് ബെൽ അമർത്തിയതും ദേവയാനി അമ്മ വന്നവന് വാതിൽ തുറന്നു കൊടുത്തു. ആ, നീ വന്നോ? ഞാൻ നിന്നെ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. നീ പെട്ടെന്ന് തന്നെ വന്നത് ഏതായാലും നന്നായി. എന്താ അമ്മായി, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നോ? നിന്റെയും ലച്ചുമോളുടെയും കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 2 വർഷമായില്ലേ? എന്നിട്ടും എന്താ ഇത്രയായിട്ട് മോൾക്ക് വിശേഷമൊന്നും ആവാത്തത്? നിനക്കോ നിന്റെ വീട്ടുകാർക്കോ പാരമ്പര്യമായി ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഋഷിയെ നോക്കി സംശയത്തോടെ അവർ ചോദിച്ചത് കേട്ട് ഋഷി നെറ്റി ചുളിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല അമ്മായി. എന്താ അമ്മായി എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെയാ ചോദിക്കേണ്ടത്? എന്റെ മോൾക്കും എനിക്കൊന്നും പാരമ്പര്യമായി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലതാനും. അതുകൊണ്ട് എന്താ കാര്യമെന്നറിയാൻ നീയും നിന്റെ ഫാമിലിയും ഒരു ചെക്കപ്പ് നടത്തിയേ പറ്റൂ. എന്തിനാ അമ്മായി അതൊക്കെ? അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് നീ തീരുമാനിച്ചാ മതിയോ? നിന്റെ വീട്ടുകാരെ പറ്റിയൊന്നും ഞങ്ങൾക്ക് കാര്യമായി ധാരണ പോലുമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് എത്രയും വേഗം നിന്റെ പാരന്റ്സിനെയും വിളിച്ചോണ്ട് പോയി ടെസ്റ്റ് ചെയ്യുന്നതാവും നിനക്ക് നല്ലത്. അതുകൊണ്ട് തിരിച്ചു പറയാതെ ഞാൻ പറഞ്ഞത് ചെയ്താ മതി. അല്പം കനത്ത സ്വരത്തിൽ അവർ പറഞ്ഞത് കേട്ട് ഋഷി എന്ത് പറയുമെന്നറിയാതെ ഒരു നിമിഷം കുഴഞ്ഞു. അതൊക്കെ ഞാൻ ചെയ്തോളാം.
ഇപ്പോൾ എനിക്ക് അർജന്റായി ഒരു ഗെറ്റ് ടുഗദറിന് ജോയിൻ ചെയ്യാനുണ്ട്. ഞാൻ പോയിട്ട് പെട്ടെന്ന് ഫാമിലി പാർട്ടിയുടെ ടൈമിന് മുൻപേ എത്താം. ഋഷി തന്റെ മുറിയിലേക്ക് പോകാൻ ആഞ്ഞുകൊണ്ട് പറഞ്ഞു. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ കുളിച്ച് റെഡിയായി ഋഷി തന്റെ ബൈക്കുമെടുത്ത് ക്രിസ്റ്റൽ ക്ലബിന് മുമ്പിലെത്തി. ഹേയ് ഋഷി! ബൈക്കിൽ നിന്നും ഇറങ്ങുമ്പോൾ ഋഷി തന്റെ പിന്നിൽ നിന്നും ആ വിളി കേട്ടതും സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ഓ നവീൻ, നീയായിരുന്നോ? ഋഷിയുടെ ചോദ്യം കേട്ട് നവീൻ ചിരിയോടെ അവനടുത്തേക്ക് വന്നു നിന്നു. നീ ഈ ഡാമേജ്ഡ് ടൂ വീലറിലാണോ ഋഷി ഇങ്ങോട്ട് വന്നത്? പെട്ടെന്ന് ഋഷിയുടെ ബൈക്ക് ശ്രദ്ധിച്ച് അവജ്ഞ നിറഞ്ഞ സ്വരത്തിൽ നവീൻ ചോദിച്ചത് കേട്ട് ഋഷി ചിരിയോടെ തലയാട്ടി. അതിന്ന് രാവിലെ ഡാമേജ് ആയതാ. കുറച്ച് തിരക്കുള്ളത് കാരണം ശരിയാക്കാൻ സമയം കിട്ടിയില്ല. ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ആദ്യമായി വാങ്ങിയ വണ്ടിയാ നവീൻ. എന്റെ ഋഷി, നിനക്ക് ആ പഴയ സ്വഭാവത്തിൽ നിന്നോ കോലത്തിൽ നിന്നോ ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ. ഋഷിയെ നോക്കി നവീൻ പറഞ്ഞത് കേട്ട് അവനൊന്ന് ചിരിച്ചു. അതിപ്പോ നീ മാറിയിട്ടില്ലല്ലോ നവീൻ, ഇപ്പോഴും അന്നത്തെ പോലെ തന്നെ ഹാൻസം ആൻഡ് സ്റ്റൈലിഷ് യങ് മാനായ ഇപ്പോഴും നീ നിൽക്കുന്നത്. പിന്നെ നിന്റെ കാറും സ്റ്റൈലിഷാണ്. ഋഷി തന്നെ പുകഴ്ത്തി പറഞ്ഞത് ഇഷ്ടമായതുപോലെ നവീൻ ഒന്ന് ചിരിച്ചുകൊണ്ട് അവനെയും കൂട്ടി നേരെ ക്ലബിനുള്ളിലേക്ക് ലക്ഷ്യം വെച്ച് നടന്നു. ഹേയ് ഗായ്സ്! ക്ലബിനുള്ളിലേക്ക് ഋഷിയുടെ കൂടെ കയറിയതും അങ്ങിങ്ങായി കൂടി നിന്ന തന്റെ സുഹൃത്തുക്കളെ കണ്ട് നവീൻ കൈപൊക്കിക്കൊണ്ട് ഉറക്കെ വിളിച്ചതും എല്ലാവരുടെയും ശ്രദ്ധ അവന് നേരെ തിരിഞ്ഞു. Hey Naveen, wait, what is this? Is this a dream? ഈ ഋഷിനെന്താ നവീന്റെ കൂടെ? പഠിക്കുന്ന സമയത്ത് ആരും ശ്രദ്ധിക്ക പോലും ചെയ്യാത്ത ഋഷിനും അന്നത്തെ ഹാർട്ട് ത്രോബായിരുന്ന നവീനും. എന്നാലും ഇതെങ്ങനെ? എന്റെ ദൈവമേ! ഒട്ടും പോപ്പുലർ അല്ലാത്ത ഋഷിയുടെ കൂടെ താൻ കയറി വന്നപ്പോൾ ഉണ്ടായ കണ്ടുനിന്നവരുടെ റിയാക്ഷൻ നവീനെ നന്നായി സന്തോഷിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഋഷിയുടെ അവസ്ഥ നേരെ തിരിച്ചായിരുന്നു. തന്റെ നേർക്കുയരുന്ന പലരുടെയും നോട്ടം കണ്ട് ഒരു നിമിഷം താൻ അന്യഗ്രഹ ജീവിയാണോ എന്ന് വരെ ഋഷി സംശയിച്ചു പോയി. ഇനിയും അവിടെ നിൽക്കാൻ വയ്യെന്ന് തോന്നിയ ഋഷി ചുറ്റും നോക്കി. നവീൻ, ഞാനപ്പോ അവിടെ കാണും, താൻ അവരോട് സംസാരിക്ക്. ഏതോ ഒരു ആളൊഴിഞ്ഞ ടേബിൾ കണ്ടതും നവീനോട് അത്രയും പറഞ്ഞ ശേഷം ഋഷി അതിനടുത്തേക്ക് നടന്നു. അഞ്ജലി! പെട്ടെന്ന് അവിടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഏതോ ഒരു പെൺകുട്ടിയുടെ ആശ്ചര്യത്തോടെയുള്ള ആ ശബ്ദം കേട്ട് ഋഷി ഉൾപ്പെടെ എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. അവിടെ ഉറക്കെ ശബ്ദമുണ്ടാക്കിയ ആ പെണ്ണ് കണ്ണും വിടർത്തി ക്ലബിന്റെ എൻട്രൻസിലേക്ക് നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. എല്ലാവരും തങ്ങളുടെ നോട്ടം അങ്ങോട്ട് പായിച്ചപ്പോഴാണ് റെഡ് ഹീൽസിന്റെ ശബ്ദ അകമ്പടിയോടെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന സൽവാറിൽ അങ്ങേയറ്റം സുന്ദരിയായിരിക്കുന്ന അവരുടെ സഹപാഠിയായിരുന്ന അഞ്ജലിയെ കാണുന്നത്. തനിക്കടുത്തുകൂടെ കടന്നുപോവാൻ തുടങ്ങുന്ന അഞ്ജലിയോട് ഒരു ഹായ് പറയാനായി ഋഷി ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റതും അവനെ പിന്തള്ളിക്കൊണ്ട് അവിടേക്ക് വന്ന നവീൻ അഞ്ജലിയെ ഹഗ് ചെയ്തിരുന്നു. താനിപ്പോ എന്താ ചെയ്യുന്നത്? ആക്ടിംഗ് പരിപാടിയൊക്കെ വിട്ടോ?
ഹേയ്, വിടാൻ അതിന് ഞാനത് സീരിയസ് ആയിട്ട് തുടങ്ങിയതൊന്നും അല്ല നവീൻ. ഈ അടുത്ത് ഞാനൊരു വലിയ ചാനലിന്റെ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാൻ പോവാ. ഇത്രയും കാലം എനിക്കിങ്ങനെ കോൺട്രാക്ട്സ് വരുമ്പോ സൈൻ ചെയ്യാൻ തോന്നാറേ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പൊ വന്ന ഈ ഡീൽ കമ്പനി ത്രൈവ് മീഡിയ ആണെന്ന് കണ്ടപ്പോഴേ ഞാൻ ഫ്ലാറ്റായി. ത്രൈവ് മീഡിയയുടെ പുതിയ ചെയർമാൻ 2 ദിവസത്തിനുള്ളിൽ കമ്പനി ഏറ്റെടുക്കും. ആ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിലെ തന്നെ നിലവിലെ ഏറ്റവും റിച്ച് ആൻഡ് യങ് ആയിട്ടുള്ള ആരോ ആണ് പുതിയ ചെയർമാൻ എന്നാ കേട്ടത്. മൊത്തത്തിൽ I am so excited to be there. Anjali പറഞ്ഞു നിർത്തിയതും എല്ലാവരും ചെറിയ ആർപ്പ് വിളികളോടെ അവൾക്കായി കൈയടിച്ചു. അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്ന ആ സന്തോഷം കണ്ടതും അവിടെ മാറിയിരുന്ന ഋഷിക്കാകെ വല്ലാത്തൊരു അഭിമാനം തോന്നി. 2 ദിവസത്തിനുള്ളിൽ ത്രൈവ് മീഡിയയുടെ ചെയർമാനായി താൻ കയറിയാൽ തന്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പോകുന്ന അഞ്ജലി തന്നെ കണ്ട് ഞെട്ടുന്ന അവസ്ഥയോർത്ത് ഋഷിയൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ ഓരോന്നോർത്ത് നിൽക്കുകയാണ് തനിക്ക് വലതുവശത്ത് 2 സീറ്റ് അപ്പുറം അഞ്ജലി വന്നിരുന്നത് ഋഷി ശ്രദ്ധിക്കുന്നത്. എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് അഞ്ജലിയോട് ചെറിയ തോതിലെങ്കിലും സൗഹൃദം സ്ഥാപിക്കാനെന്ന ലക്ഷ്യത്തോടെ ഋഷി അവൾക്ക് നേരെ തിരിഞ്ഞു. അഞ്ജലി, തനിക്കടുത്തുള്ള ആ സീറ്റിലേക്ക് ഞാൻ ഇരുന്നോട്ടെ? ഋഷി ചിരിയോടെ അതും പറഞ്ഞ് തന്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റ് അഞ്ജലിക്കടുത്തുള്ള സീറ്റിലിരുന്നതും അഞ്ജലി തന്റെ മൂക്ക് പൊത്തിക്കൊണ്ട് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ഋഷി, തന്നെ എന്തോ ഒരു ബാഡ് സ്മെൽ, തനിക്കത് മനസ്സിലാവുന്നില്ലേ? അഞ്ജലി പറഞ്ഞത് കേട്ട് കാര്യം പിടികിട്ടാത്ത പോലെ ഋഷി തന്റെ ഷർട്ട് വലിച്ച് മൂക്കിനടുത്തേക്ക് അടുപ്പിച്ച് മണത്ത് നോക്കി. ഇല്ലല്ലോ, എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. ഋഷിയുടെ മറുപടി കേട്ട് അഞ്ജലി അവനെ നോക്കി പല്ലിറുമി. തനിക്കിത് ചിലപ്പം നല്ല സ്മെല്ലാവും, but for me it's so disgusting. എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നു. തനിക്ക് വേറെ സീറ്റിൽ പോയി ഇരുന്നൂടെ? അതേ കലിപ്പിച്ചുള്ള ഭാവത്തിൽ അത്രയും പറഞ്ഞ് അഞ്ജലി പോയതും ഋഷിയുടെ കണ്ണാകെ ചുവന്നു. ശരിക്കും ഇവൾക്ക് മൂക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ പിറുപിറുത്തു. ഒരു കാര്യവുമില്ലാതെയുള്ള അഞ്ജലിയുടെ ആ അവഗണന ഋഷിയെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ്എമ്മിലൂടെ. Kodeeswaran.